ഭ്രമയുഗ തരംഗം തുടരും, സീക്വലിനോ പ്രീക്വലിനോ സാധ്യത. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഭ്രമയുഗ തരംഗം തുടരും, സീക്വലിനോ പ്രീക്വലിനോ സാധ്യത. മമ്മൂട്ടിക്കൊപ്പം വീണ്ടും വരുമെന്ന് തന്നെ ഉറപ്പിക്കുകയാണ് രാഹുൽ സദാശിവൻ എന്ന വലിയ വാഗ്ദാനങ്ങളുടെ പുതിയ മലയാള സിനിമ തലമുറയുടെ വലിയ മുടിചൂടാമനായി നിൽക്കുന്ന പ്രത്യേക സംവിധായകൻ രാഹുൽ സദാശിവൻ. പ്രേക്ഷകരെ ഞെട്ടിച്ച ഭ്രമയുഗത്തിന് ശേഷം മമ്മൂട്ടി രാഹുൽ സദാശിവൻ കോംബോ വീണ്ടും എത്തുമെന്നുള്ള പ്രചോദനവും അതുപോലെ തന്നെ ഉറപ്പും തന്നെ പകരുകയാണ് സംവിധായകൻ തന്നെ. സിനിമ തിയേറ്ററിൽ മികച്ച വിജയം സ്വന്തമാക്കി ഒ ടി ടിയിൽ സ്ട്രീമിംഗ് നടക്കുന്നതിനിടെയാണ് ഇനിയും ഒരു മമ്മൂട്ടി ചിത്രം അഥവാ മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ ചെയ്യുമെന്ന് സംവിധായകൻ രാഹുൽ സദാശിവൻ തന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ ഉണ്ടാകുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിനായിരുന്നു രാഹുലിന്റെ ഈ ഒരു മറുപടി. ഉറപ്പായും ഉണ്ടാകും, ഒരു സിനിമ കൂടി മമ്മൂട്ടിക്കൊപ്പം ചെയ്യണം, അത് എങ്ങനെയാണ് എപ്പോഴാണ് എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നാണ് ആ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെച്ച് രാഹുൽ പങ്കുവച്ചിരിക്കുന്ന കാര്യം. ഭ്രമയുഗത്തിന്റെ സീക്വലോ പ്രീക്വലോ സാധ്യതയുണ്ട് എന്നും എന്നാൽ അതിനെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. ഹിറ്റ് ചിത്രം ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രമാണ് ഭ്രമയുഗം. ആഗോളതലത്തിൽ അറുപത് കോടിക്ക് മുകളിലാണ് ഭ്രമയുഗം കളക്ട് ചെയ്ത് മുന്നോട്ട് പോയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രം ഫെബ്രുവരി പതിനഞ്ചിനാണ് തിയേറ്ററുകളിലെത്തിയത്. മാർച്ച് പതിനഞ്ചിന് ചിത്രം സോണി ലൈവിൽ സ്ട്രീമിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രവുമായിട്ട് സമാനതകളില്ലാത്ത അഭിനയം തന്നെയാണ് മമ്മൂട്ടി ഭ്രമയുഗത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽ ഡലിസ്, മണികണ്ഠൻ ആർ ആചാരി എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. മമ്മൂട്ടിക്ക് ഒപ്പം തന്നെ അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും പ്രകടനങ്ങളും നിരൂപക പ്രശംസ ഏറെ നേടിയെടുത്ത കാര്യങ്ങളാണ്. ഏതായാലും മമ്മൂട്ടിയെ കൂടാതെ ഈ സിനിമയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് അദ്ദേഹം ഈ കഥാപാത്രത്തെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരേ സമയം ചാത്തനായും കൊടുമൺ പോറ്റിയായും തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇതുവരെ മമ്മൂട്ടിയിൽ നിന്ന് കാണാത്ത പല സ്വീക്കൻസുകളും ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഓരോ ദിവസവും നാൾതോറും തന്നെ തന്നെ നവീകരിച്ചു കൊണ്ടിരിക്കുന്ന നവതരംഗം സിനിമകളുടെ നായകനായി ചുക്കാൻ പിടിച്ച് മുന്നോട്ട് പോവുകയാണ് മമ്മൂക്ക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.